നമസ്കാരം. വയനാടിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ആഘാതം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. വയനാടെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ സങ്കടക്കടൽ അല തല്ലുകയാണ്. അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളൊക്കെ ഒറ്റക്കെട്ടായി ജാതിമത രാഷ്ട്രീയമൊക്കെ മറന്ന് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ചില നികൃഷ്ട ജീവികളുണ്ട്, ചില നികൃഷ്ട ബ്ലോഗർമാരുണ്ട്. കാറിനകത്തിരുന്നും അല്ലാതെയൊക്കെ ഇരുന്ന് ഈ വയനാട് ജനതയെ ഏത് രീതിയിൽ ഉപദ്രവിക്കാം, എങ്ങനെ ഒരു പൊതു മാലിന്യമായി മാറാം, എങ്ങനെ ഒരു ചെകുത്താനായി മാറാം എന്ന് ആലോചിക്കുന്ന ചില ആളുകൾ. അങ്ങനെ ഒരു ചെകുത്താനെ ഇന്ന് പോലീസ് പൊക്കിയിട്ടുണ്ട്. അജു അലക്സ് എന്നാണ് ഇയാളുടെ പേര്. വാർത്തയൊക്കെ വന്ന ശേഷം ഇയാളുടെ യൂട്യൂബ് ചാനൽ കയറി കണ്ടു. ഇയാളുടെ വീഡിയോയുടെ പൊതുവായിട്ടുള്ള സ്ട്രക്ചർ, അതായത് ഈ നാട്ടിലെ ഏറ്റവും വലിയ മാലിന്യത്തെ താങ്ങുക, അതുപോലെ തന്നെ ഈ നാട്ടിലെ ഏറ്റവും വലിയ സാമൂഹിക ദ്രോഹികളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക, ഇതൊക്കെയാണ് ഈ ചെകുത്താൻ്റെ പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറയുന്നത്. ആ പേര് എല്ലാ രീതിയിലും ശരിവെക്കുന്ന രീതിയിലുള്ള വീഡിയോകളാണ് കേട്ടോ ഇയാൾ ചെയ്യുന്നത്. അയാളും എന്തുകൊണ്ടും ആ പേരിന് അർഹനുമാണ്. കാരണം ഇത്രയധികം ആളുകൾ മരിച്ച ഒരു സംഭവത്തിൽ, ഇത്രയും വലിയൊരു ദുരന്തം നടന്ന സംഭവത്തിൽ ഒരു പറ്റ് മനുഷ്യത്വമില്ലാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയണമെങ്കിൽ അയാളെ ഉറപ്പിച്ച് നമുക്ക് ചെകുത്താനെന്ന് വിളിക്കാം. എന്താണ് അയാൾ പറഞ്ഞത്? മോഹൻലാലിനെതിരെ എന്താണ് പറഞ്ഞത്? അതായത് പുള്ളി പറയുകയാണ്, മോഹൻലാൽ അങ്ങോട്ട് ചെന്നിട്ട് ഏതോ ഒരു വിശ്വകർമ്മ ഫൗണ്ടേഷൻ്റെ മാർക്കറ്റിംഗ് നടത്തിയത്രേ. അങ്ങനെ ഈ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന രക്ഷാപ്രവർത്തകരെയൊക്കെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിച്ചു. അതുമൂലം രക്ഷാപ്രവർത്തനം കുറേ നേരത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. നാണോ മാനോ ഒന്നും ഇല്ലാത്തവനാണ് മോഹൻലാൽ, അയാൾ എന്തിനാ അങ്ങോട്ട് പോയത് എന്നൊക്കെ പറഞ്ഞ് അത് ഷോയാണ് എന്ന രീതിയിലൊക്കെയാണ് ഇയാൾ വളരെ, അയാൾ പറയുന്ന വാക്കുകളൊന്നും പറയാൻ കൊള്ളില്ല. അത്രമാത്രം എന്താ പറയുക, ഒട്ടും സംസ്കാരമില്ലാത്ത, അത്രമാത്രം മനുഷ്യത്വമില്ലാത്ത രീതിയിലൊക്കെയാണ് ഇയാൾ സംസാരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ, അത് എന്തിൻ്റെ പേരിലാണ് മോഹൻലാൽ അവിടെ പൈസ പ്രഖ്യാപിച്ചത്? എന്തിനാണ് അദ്ദേഹം അങ്ങോട്ട് പോയത്? ആരായിട്ടാണ് അദ്ദേഹം അങ്ങോട്ട് പോയത്? ഇതിനെക്കുറിച്ചൊന്നും ഇവനൊരു ബോധമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ചുമ്മാ ഈ എന്താ പറയുക, ഇവൻ്റെയൊക്കെ മണ്ടത്തരം കേട്ട് ഇവൻ്റെയൊക്കെ പൊട്ടത്തരം കേട്ട് ഷെയർ ചെയ്യുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അവർ ഇയാൾ എന്ത് മണ്ടത്തരം പറഞ്ഞാലും വിശ്വസിക്കുമെന്ന് അറിയാം. അതുകൊണ്ട് അവരുടെ മുമ്പിൽ ഇങ്ങനെ കിടന്നിട്ട് പൊട്ടനാട്ടം കളിക്കുകയാണ്. ഈ ചെകുത്താൻ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ, അതായത് വിശ്വകർമ്മ ഫൗണ്ടേഷൻ്റെ പേരിൽ മാർക്കറ്റ് ചെയ്യാൻ പോയവരല്ല ഈ മേജർ രവി മോഹൻലാലും. ആദ്യം തന്നെ നീ മനസ്സിലാക്കേണ്ട ആ ഫൗണ്ടേഷൻ്റെ പേരെന്താണെന്നാണ്. അതായത് വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്നാണ് ആ ട്രസ്റ്റിൻ്റെ പേര്. അത് ആരുടെയാണ്? അത് ലാലേട്ടന് മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അത് മോഹൻലാലിൻ്റെ അച്ഛനായിട്ടുള്ള വിശ്വനാഥൻ്റെ അമ്മയായിട്ടുള്ള ശാന്തകുമാരിയുടെയും പേരിൽ തുടങ്ങിയിരിക്കുന്ന ട്രസ്റ്റാണ്. ഇത്തരത്തിലുള്ള ദുരിതം അനുഭവിക്കുന്ന ആളുകളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി, അവർക്കൊരു കൈത്താങ്ങാവാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്ന ഒരു ട്രസ്റ്റാണത്. ആ ട്രസ്റ്റിൻ്റെ ഭാഗമായി അവിടെ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് മേജർ രവിയും. മോഹൻലാൽ പറയുന്നു, ഞാൻ മൂന്ന് കോടി രൂപ വയനാട്ടിലെ ജനതയ്ക്ക് വേണ്ടി, അവരെ പുനരധിവാസത്തിന് വേണ്ടി നൽകുകയാണ് എന്നൊരു പ്രഖ്യാപനം നടത്തുന്നു. അതൊരു നല്ല കാര്യമല്ലേ? അതിലെവിടെയാണ് ഒരു തെറ്റുള്ളത്? അത് മനുഷ്യത്വം വാരി വിതറുന്ന ഒരു പച്ചയായ മനുഷ്യൻ്റെ ഒരു നല്ല മനസ്സിനെയല്ലേ നമ്മളവിടെ കാണേണ്ടത്? മാത്രവുമല്ല, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നു. ഇതൊക്കെ വയനാട്ടിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയല്ലേ? അല്ലാതെ മോഹൻലാലിന് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണോ ആളാകാൻ വേണ്ടി? മോഹൻലാലിന് ആളാകണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമോ? മോഹൻലാൽ എന്തായിട്ടാണ് അങ്ങോട്ട് പോയത്? അതായത് ഒരു നടനായിട്ടാണോ അദ്ദേഹം അങ്ങോട്ട് പോകുന്നത്? അല്ലെന്നേ, അദ്ദേഹം ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിലെ ലെഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു ലെഫ്റ്റനന്റ് കേണലായിട്ട് തന്നെയാണ് അദ്ദേഹം അങ്ങോട്ട് പോകുന്നത്. അദ്ദേഹത്തിന് അങ്ങോട്ട് പോകേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. കാരണം അദ്ദേഹം ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ പോകണം, നേരത്തെയും പോയിട്ടുള്ളതാണ്. അങ്ങനെ ലാലേട്ടൻ അവിടെ പോകുന്നു. ലാലേട്ടൻ ഈ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ കാണുന്നു, ഈ ദുരന്ത ഭൂമി സന്ദർശിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു കൈത്താങ്ങായിട്ട് മാറുകയാണ്, ഒരു മാതൃകയല്ലേ അത്. അതിനെ ഇത്തരത്തിൽ നികൃഷ്ടമായ രീതിയിലൊക്കെ ചിത്രീകരിക്കുന്ന ഇവനെ പോലുള്ളവന്മാരൊക്കെ എന്ത് വിളിക്കണമെന്നറിയില്ല. എന്തായാലും ഇവനൊക്കെ കുറച്ച് നാളിങ്ങനെ അകത്ത് കിടക്കേണ്ടത് തന്നെയാണ്. എന്നാലും നന്നാവുന്നൊന്നും തോന്നല്ല, പക്ഷെ അകത്ത് കിടക്കേണ്ട ആൾ തന്നെയാണ്, നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇദ്ദേഹത്തിന്റെ ചില വീഡിയോകളൊക്കെ കണ്ടപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇദ്ദേഹം ഒരു സ്ഥിരം മോഹൻലാൽ വിരുദ്ധനാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചില ഈ മമ്മൂട്ടി മോഹൻലാൽ ഫൈറ്റ് നടത്തുന്ന ചില ഫാൻസ് ടീമുകളില്ലേ, അതായത് ഈ ഫാൻ ഫൈറ്റ് നടത്തുന്ന ടീമുകൾ, അതായത് മമ്മൂട്ടി മോഹൻലാലിനെ സംബന്ധിച്ച് അവർ നല്ല ചങ്ങാതിമാരാണ്. പക്ഷേ ഇവരുടെ പേരിൽ അടിയുണ്ടാക്കി നടക്കുന്ന, ഇവരുടെ പേരിൽ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്ന ചില മരമണ്ടന്മാരുണ്ട്. ആ മണ്ടന്മാരുടെ ഏറ്റവും വലിയ ക്യാപ്റ്റനാണ് ഈ ഒരു തിരുമണ്ടൻ. അപ്പോൾ ഇവനിവിടെ എങ്ങനെ നിന്ന് ഈ രീതിയിലൊക്കെ വലിയ രീതിയിൽ മോഹൻലാലിനെതിരെയുള്ള ഈ മോഹൻലാൽ വിരുദ്ധതയിൽ നിന്ന് ചില സംഭവങ്ങൾ പുറത്തു വരികയാണ്. അത് ഈ നാടിന് തന്നെ വല്ലാത്തൊരു അപമാനമായി മാറുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവനെ പോലുള്ള ഈ ടീമുകളൊക്കെ ഒരു യൂട്യൂബ് ചാനലും തുറന്നു വെച്ച് നമ്മുടെ നാടിന് ഒരു ഗുണവുമില്ലാത്ത, നമ്മുടെ നാടിന് തെറ്റായ സന്ദേശം പകരുന്ന കുറേ ഇങ്ങനെ വീഡിയോകൾ ചെയ്തിട്ട് ഒരു വലിയ മാലിന്യ ടാങ്കായിട്ട് മാറുകയാണ്. ഈ ഈ ഇങ്ങനെയുള്ള ടീമുകളൊക്കെ ഇപ്പോൾ ഈ കൊച്ചിയിൽ വന്നിട്ട് ആണ് കേട്ടോ താമസിക്കുന്നത്. ഈ കൊച്ചിയിൽ വന്ന് താമസിക്കുന്നതിന് പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇവിടെ ഈ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. ആ യൂട്യൂബേഴ്സ് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മറൈൻ ഡ്രൈവിലൊക്കെ പോയിരിക്കാൻ നേരത്ത് ഈ കോലും പിടിച്ച് തന്നിട്ട് ഇത്തരക്കാരെയൊക്കെ തേടി കണ്ടുപിടിച്ച് എന്തെങ്കിലുമൊക്കെ വഷളത്രം ചോദിക്കും. ഇവർ തിരിച്ച് ഇത്തിരി വൈറലാകാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് സംസ്കാരശൂന്യമായിട്ടുള്ള ഡയലോഗ് അടിക്കും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പല ഗീർവാണമൊക്കെ അടിച്ച് കയറി വന്ന ഒരാളാണ് ഈ പറയുന്ന അജു അലക്സ് എന്ന് പറയുന്ന ചെകുത്താൻ. എന്തു ആകട്ടെ, ചെകുത്താനെതിരെ കേസെടുത്തത് നല്ല കാര്യമാണ്. ചെകുത്താനെതിരെ എടുത്തിരിക്കുന്ന വകുപ്പുകൾ കൂടി നമ്മളൊന്ന് അറിയുന്നത് നല്ലതാണ് കേട്ടോ. ഉടനെ ഒന്നും പുള്ളിക്കാരൻ ഇറങ്ങിപ്പോരാൻ പറ്റുന്ന അല്ലെങ്കിൽ തലയൂരാൻ പറ്റുന്ന സംഗതികളൊന്നും അല്ല ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതായത് ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബി, കെ പി ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് നൂറ്റി ഇരുപത് ഒ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഇയാൾക്കെതിരെ സൈന്യവും കേസെടുക്കേണ്ടതാണ്. കാരണം അത്രത്തോളം സൈന്യത്തെയൊക്കെ അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. വയനാട്ടിൽ സൈന്യം നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ നമുക്കൊക്കെ എന്താ പറയുക ഊർജ്ജം നൽകുന്നതാണ്. നല്ല രീതിയിൽ തന്നെ അവർ പ്രവർത്തനങ്ങൾ നടത്തി. ഊണും ഉറക്കവും ഉപേക്ഷിച്ചാണ് അവരവിടെ അവിടെ ഈ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് നമുക്കറിയാം. വേലിപ്പാലമൊക്കെ അവർ പണിതൊക്കെ നമുക്ക് മറക്കാൻ കഴിയാത്ത സംഭവമാണ്. ഇത്തരം സംഭവത്തിൽ ഒരു വിവരവുമില്ലാത്ത ഇവനെപ്പോലുള്ള വിവരദോഷികളൊക്കെ ഇതാ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ മാലിന്യ ടാങ്കായി മാറുന്നത് കാണുമ്പോൾ എൻ്റെ പൊന്നു മോനെ, ദയവ് ചെയ്ത് കേരളത്തിന് നാണക്കേടായിട്ട് മാറരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതുപോലെ കുറേ ടീമുകൾ കൂടിയുണ്ട് കേട്ടോ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമിടരുതെന്ന് പറഞ്ഞിറങ്ങി നടക്കുന്ന Akhil Marar, ഇവൻ വേറൊരു മാലിന്യമാണ്. ഇവൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഈ ബിഗ് ബോസിലെ വിന്നറൊക്കെ ആയിരുന്നു. ഇപ്പോൾ ബിഗ് ബോസ് നെക്സ്റ്റ് സീസൺ വന്നപ്പോൾ അതിൽ വേറൊരു വിന്നർ വന്നു. ആ വിന്നർ വന്നപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ ഇപ്പോൾ ആർക്കും വേണ്ട. അപ്പോൾ പുള്ളിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ വലിയ എന്താ പറയുക ഉദ്ഘാടന ചടങ്ങോ പരിപാടികൾക്കൊന്നും ആരും വിളിക്കാത്തൊരവസ്ഥയുണ്ടായപ്പോൾ ഒന്ന് ആളാകാൻ വേണ്ടി ദുരന്ത ഭൂമിയിൽ ഒരു മുതലെടുപ്പ് മാർക്കറ്റിംഗ് നടത്തുകയാണ്. അതായത് ഒരു സെൽഫ് ബൂസ്റ്റിംഗ് നടത്തി നോക്കിയതാണ്. മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിലേക്കാരും പൈസ എടുത്ത് അത് തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ട് അവസാനം പുള്ളിക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഓരോ ദിവസവും ഓരോ പച്ചക്കള്ളായിട്ട് രംഗത്തേക്ക് വരും, അവസാനം ഏറി കയറും. അപ്പോൾ ഇങ്ങനെ കുറേ ടീമുകളുണ്ട്. പിന്നെ മറുനാടൻ ഷാജൻ, പുള്ളിയുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ, സ്ഥിരം നമ്മുടെ ഇവിടെ ഒരു മാലിന്യമാണ്. അതായത് വർഗീയത, അതുപോലെ തന്നെ വ്യാജ വാർത്തകൾ, വ്യക്തിഹത്യ, ഇങ്ങനെ തുടങ്ങി മറുനാടൻ്റെ കയ്യിലില്ലാത്ത സംഘ സംഭവങ്ങളില്ല. എന്തായാലും മറുനാടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണോ ഇവരൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇത്തരക്കാരെയൊക്കെ മറുനാടൻ എടുത്ത് നന്നായി താലോലിച്ച് വാർത്ത ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെ ഇങ്ങനെ ആ ലിസ്റ്റിലേക്ക് നിരവധി ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ മാരാരുടെ കേസോ അല്ലെങ്കിൽ ഒരു ചെകുത്താൻ്റെ കേസോ ഒരു മറുനാടൻ്റെ കേസോ ഒന്നുമല്ല, അങ്ങനെ കുറേ മറുനാടന്മാർ വരുന്നുണ്ട്. പക്ഷേ ഈ മറുനാടന്മാരെയൊക്കെ നമ്മൾ ഒറ്റക്കെട്ടായി എതിരിട്ടുകൊണ്ട് നേരിട്ടുകൊണ്ട് നമ്മൾ പോരടിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ പോവുകയാണ്. ഇത്തരം ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ നമ്മൾ എന്താ പറയുക അതിനൊന്നും ചെവി കൊടുക്കുന്നില്ല. കാരണം എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇതുപോലുള്ള ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും. നമ്മൾ അതിനുവേണ്ടി ഓവർ ടൈമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അവർക്ക് വേണ്ടി സംസാരിക്കുന്ന സമയം പോലും വേസ്റ്റാണെന്ന് എനിക്കറിയാം. കാരണം നമ്മൾ പലപ്പോഴും ഇവരുടെയൊക്കെ കാര്യങ്ങൾ കണ്ടിട്ട് പ്രതികരിക്കുമ്പോൾ നമ്മുടെ തന്നെ പ്രേക്ഷകർ പറയുന്നത് എന്തിനാണ് നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റ് ചെയ്യണമെന്നാണ്. സത്യമാണത്. പക്ഷേ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മളങ്ങ് പ്രതികരിച്ച് പോവുകയാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മളൊക്കെ ഒറ്റക്കെട്ടായി വയനാട് ജനതയ്ക്ക് വേണ്ടി ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ഒരു ഒരു എന്താ പറയുക ഒരു പുനരധിവാസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, വളരെ പ്രതീക്ഷയുമായി കാത്തിരിക്കുന്ന ആളുകളെ ഇത്തരത്തിൽ മാനസികമായിട്ട് അവരൊരു വലിയ സംഘർഷത്തിലേക്ക് തള്ളിവിടുക, അല്ലെങ്കിൽ അവരെ മൊത്തത്തിൽ എങ്ങനെ എങ്ങനെ അവരെ ഒന്നുകൂടി ദുരിതത്തിലാക്കാം, ഒരു ദുരന്തത്തിലേക്ക് തള്ളിവിടാം എന്നൊക്കെ ചിന്തിക്കുന്ന ഇത്തരം ദുരന്തങ്ങളുടെ ഓരോ ഇടപെടൽ കാണുമ്പോൾ സത്യത്തിൽ പ്രതികരിച്ച് പോവുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തതുപോലെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്ന എല്ലാ നാശങ്ങൾക്കെതിരെയും കേസെടുക്കണം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലി ഉള്ള അഭിപ്രായം.